നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേരള കോൺഗ്രസ് ജോസ് മാണി ഗ്രൂപ്പ് പൂർണ്ണമായി നാമാവശേഷമായിരിക്കുകയാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജ് നേടിയ വിജയം ആധികാരികമാണെന്ന് മാത്രമല്ല, അതിനേക്കാൾ പതിന്മടങ്ങ് വിജയിക്കേണ്ടതായിരുന്നു. അവിടെ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളം വോട്ട് പോൾ ചെയ്തിട്ടില്ല എന്നുകൂടി നോക്കിയെടുക്കുമ്പോൾ തീർച്ചയായും ഇവിടെ നടക്കേണ്ടിയിരുന്നത് ഒരു രണ്ട് ലക്ഷം വോട്ടിൻ്റെ പരാജയമായിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലും ആധികാരികമായ വിജയമാണ് ഫ്രാൻസിസ് ജോർജിനുണ്ടായിട്ടുള്ളത്. എന്നും ജോസ് കെ എം മാണിയുടെ കീഴിലുള്ള പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ സീറ്റ് നഷ്ടപ്പെട്ടതോടെ കേരള കോൺഗ്രസ് ജോസ് മാണി ഗ്രൂപ്പിൻ്റെ ആധിപത്യം പൂർണ്ണമായി ഇല്ലാതായിരിക്കുകയാണ്. ഇതോടുകൂടിയിട്ടാണ് ജോസ് കെ മാണി നേരെ ഡൽഹിയിൽ പോവുകയും ഇന്ത്യ മുന്നണിയിൽ പങ്കെടുക്കുകയും ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട്? ഒരു സീറ്റുമില്ലാത്ത ജോസ് കെ മാണിക്ക് രാജ്യസഭയിലും ലോകസഭയിലും സീറ്റില്ലാതെ എന്തിനാണ് ഇന്ത്യ മുന്നണിയിൽ പോയത് എന്നുള്ളതാണ് ചോദ്യം വന്നത്. ഇതിനിടയിലാണ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു പുതിയ നീക്കം വന്നത്. അദ്ദേഹത്തിന് രാജ്യസഭാ മെമ്പർ സ്ഥാനം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നതെങ്കിലും ഇതിൽ അഞ്ച് എം എൽ എമാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ എതിർക്കുന്നു മാത്രമല്ല, അവർ ഒറ്റ ഗ്രൂപ്പായി കോൺഗ്രസ്സിലേക്കൊരു ഭാഗവും കോൺഗ്രസ്സിലേക്ക് പോകാനുള്ള ഒരു നീക്കമാണ് നടന്നത്. എന്നാൽ അതിൽ റോഷി അഗസ്റ്റിൻ ഇടതുപക്ഷ മുന്നണി വിട്ടു പോകാൻ താല്പര്യമില്ല എന്നറിയിച്ചതോടെ ആ രണ്ട് പേർ രണ്ട് പേർ ഇടതുപക്ഷ മുന്നണിയിലേക്കും മൂന്ന് പേർ കോൺഗ്രസിലേക്കും പോകുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ രാജ്യസഭാ മെമ്പർ സ്ഥാനം പോലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുക്കാൻ തയ്യാറില്ല എന്ന് സി പി ഐ കട്ടായം പറഞ്ഞതോടെ ജോസ് കെ മാണിക്ക് രാജ്യസഭാ മെമ്പർ സ്ഥാനം കിട്ടില്ല എന്ന് ഉറപ്പ് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇലക്ഷനിൽ ജോസ് കെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വിജയിച്ചിട്ടുള്ള അഞ്ച് സീറ്റിലും യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഇടുക്കിയിലാകട്ടെ, അതേപോലെ കാഞ്ഞിരപ്പള്ളിയിലാകട്ടെ, പൂഞ്ഞാറിലാകട്ടെ, പത്തനംതിട്ടയിലെ റാന്നിയിലാകട്ടെ, ചങ്ങനാശ്ശേരിയിലാകട്ടെ, ചങ്ങനാശ്ശേരിയിലാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിരുന്നത്, ചങ്ങനാശ്ശേരിയിലാകട്ടെ, അവിടെയെല്ലാം യു ഡി എഫിന് വൻ മുന്നേറ്റമുണ്ടായി എന്നുള്ളതാണ് വസ്തുത. മാവേലിക്കര മണ്ഡലത്തിൽപ്പെട്ട ചങ്ങനാശ്ശേരിയിൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും തകർന്നു പോയപ്പോൾ ചങ്ങനാശ്ശേരിയിൽ കൊടിക്കുന്നിൽ സുരേഷിനും പതിനേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി എന്നത് യു എൽ ഡി എഫിനെ ഞെട്ടിച്ചു കളഞ്ഞു. അത്രയും മൃഗീയമായ രൂപത്തിൽ, ഭീകരമായ രൂപത്തിലാണ് അവിടെ കേരള കോൺഗ്രസ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. അതായത് കേരള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണി നിന്നാൽ അടുത്ത തവണ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. പകരം ഇപ്പോൾ തന്നെ യു ഡി എഫുമായി സംസാരിച്ച് ഒന്നുകിൽ കോൺഗ്രസ്സിലേക്ക് മാറുക എന്നായിരിക്കും ഏറ്റവും നന്നത്, നല്ല കാര്യമെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണി ഗ്രൂപ്പിലെ അഞ്ച് എം എൽ എമാരിൽ മൂന്ന് പേരും തീ താല്പര്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അഞ്ചു പേരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് കോൺഗ്രസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. ജോറോഷ് പ്രത്യേകിച്ചും റോഷ് കെ റോഷൻ റോഷി അഗസ്റ്റിനെ അടക്കം കൊണ്ടുവരണമെന്നുള്ളതാണ് താല്പര്യം. ജയരാജനും റോഷി അഗസ്റ്റിനും മാത്രമാണ് വിട്ടു നിൽക്കുന്നത്. റോഷി അഗസ്റ്റിൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജയരാജൻ ഇങ്ങോട്ട് പോരും. അങ്ങനെയാണെങ്കിൽ അഞ്ച് പേരെ ഒരുമിച്ച് കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ അവരെത്തുകയാണെങ്കിൽ അവർ അഞ്ച് പേരും കോൺഗ്രസിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ ഇപ്പോഴേ കോൺഗ്രസ് തയ്യാറാണ്. പ്രത്യേകിച്ച് ഫ്രാൻസിസ് ജോർജ് അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിലും ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകാൻ ഈ അഞ്ചു പേരും തയ്യാറല്ല. പകരം കോൺഗ്രസിൽ ചേരാനാണ് താല്പര്യം എന്നുള്ളതാണ് പ്രധാനം. റോഷി അഗസ്റ്റിന് വിഘാതമായി നിൽക്കുന്നത് മന്ത്രിസ്ഥാനമാണ്. ഇനി ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം കിട്ടിയില്ല രണ്ടര വർഷ രണ്ട് വർഷത്തേക്ക്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ട് വർഷം മാത്രമാണ് ഇലക്ഷൻ ഉള്ളത്. ഈ സന്ദർഭത്തിൽ രണ്ട് വർഷം മന്ത്രിസ്ഥാനമില്ലാതെ നിൽക്കുക പ്രയാസമാണ്. റോഷി അഗസ്റ്റിൻ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട് ഇപ്പോൾ സി പി എമ്മുമായിട്ട്, പ്രത്യേകിച്ചും പിണറായി വിജയനുമായിട്ട്. ആ ഭരണത്തിൽ നിൽക്കാൻ അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ല. അദ്ദേഹത്തിന് എല്ലാ വിലയും നിലയും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ വകുപ്പ് അടക്കി വാണരുളുന്നത് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നത്തിൽ പിണറായി വിജയൻ തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്ന് എഴുന്നൂറ് കോടി എണ്ണൂറ് കോടി രൂപ ഇതിനകം സീക്രട്ട് ഫണ്ടിൽ വാങ്ങി മുല്ലപ്പെരിയാർ ഡാം അതേപടി നിലനിർത്താനുള്ള നീക്കങ്ങളിലൊക്കെ തന്നെ ജോഷി അഗസ്റ്റിന് വലിയ വിരോധമുണ്ട്. ജോഷി അഗസ്റ്റിൻ്റെ ഇടുക്കി നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ് മുല്ലപ്പെരിയാർ. അവിടെ ഇത്തരം കാര്യങ്ങൾ വരുന്നത് വലിയ തോതിൽ അവർ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ പരാജയങ്ങൾക്ക് കാരണമായി തീരും. ഇപ്രാവശ്യത്തെ ഏറ്റവും മൃഗീയ വലിയ ഭൂരിപക്ഷമാണ് ഇത്തരം ഡീൻ കുര്യാക്കോസിന് ഇടുക്കി നിയോജക മണ്ഡലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കോട്ടയത്തെ പ്രത്യേക കോട്ടയത്തുള്ള സീറ്റുകളിൽ ആവട്ടെ ഒരു സ്ഥലത്ത് പോലും കെ എം മാണി ഗ്രൂപ്പിന് ഒരു ഭൂരിപക്ഷം ഉണ്ടായിട്ടില്ല. കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളിയും അതേപോലെ പൂഞ്ഞാറും പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലാണുള്ളത്. റാന്നിയും റാ അതേപോലെ റാന്നിയും പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ യു ഡി എഫ് ആണ് മുന്നേറിയിരിക്കുന്നത്. യു ഡി എഫിന് വൻ മുൻതൂക്കം കിട്ടിയിരിക്കുന്ന ഈ മൂന്ന് മണ്ഡലങ്ങളിലാണ്. ചങ്ങനാശ്ശേരിയിൽ ഉള്ളത് മാവേലിക്കര മണ്ഡലത്തിലാണ്. യഥാർത്ഥത്തിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു സീറ്റിൽ പോലും കേരള കോൺഗ്രസിന് സീറ്റില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ യഥാർത്ഥ സീറ്റായ കെ എം മാണിയുടെ കുത്തക സീറ്റായ നാൽപ്പത്തൊമ്പത് വർഷം അദ്ദേഹം എം എൽ എ ആയിരുന്ന മന്ത്രിയായിരുന്നിട്ടുള്ള പാലാ സീറ്റ് മാണി സി കാപ്പനാണുള്ളത്. മാണി സി കാപ്പനെ ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസ് ഒന്നിനും തയ്യാറില്ല എന്നുള്ളത് കൊണ്ടാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ജോസ് കെ മാണി അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാതെ നിൽക്കുന്നത്. എന്നാൽ ജോസ് കെ മാണി ബി ജെ പിയിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ രാജ്യസഭാ സീറ്റ് കിട്ടാതെ എൽ ഡി എഫിൽ നിന്ന് കിട്ടാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇനി എന്തിനവിടെ നിൽക്കണം എന്നുള്ളതാണ് മറ്റു എം എൽ എമാർക്കുള്ള താല്പര്യം. കാരണം ഈ രണ്ട് വർഷമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ചാടിക്കഴിഞ്ഞാൽ അത് പിന്നെ കൂറുമാറ്റമായിട്ട് ആരും കരുതില്ല. അതേസമയം അവസാന നിമിഷത്തിൽ കാല് മാറിക്കഴിഞ്ഞാൽ ഇപ്രാവശ്യം കോട്ടയത്ത് ചാഴിക്കാടൻ തോറ്റ മാതിരി, ചാഴിക്കാടനുള്ള ഏറ്റവും വലിയ ചീത്തപ്പേരെന്താണ്? അദ്ദേഹം കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിച്ച ശേഷം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് ചാടിപ്പോയി എൽ ഡി എഫിലേക്ക് പോയി എന്ന് പറയുന്ന ചീത്തപ്പേരാണ്. അദ്ദേഹം ജയിച്ച ശേഷം പിറവം നിയോജക മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള വലിയ ആക്ഷേപമുണ്ട്. ഇത്തരം ആക്ഷേപങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴേ കേരള മാണി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അഞ്ച് പേരും ഒരുമിച്ച് കൊണ്ട് മാറുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനകം തന്നെ കേരള കോൺഗ്രസ് കൃത്യമായി വി ഡി സതീശൻ അടക്കമുള്ള ആളുകളുമായി സംസാരിച്ചു എന്നുള്ള വാർത്തകൾ കൃത്യമായി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്രാവശ്യം കോട്ടയം സീറ്റ് നഷ്ടപ്പെട്ടതോടെ ഈ കോട്ടയമില്ലാതെ എന്തിന് കേരള കോൺഗ്രസ് എന്നുള്ള കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ പ്രസക്തി എന്ത്? ആ സംഭവമേ ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. ഇതിനെക്കുറിച്ച് കെ എം നമ്മുടെ പി സി ജോർജ് പറഞ്ഞത്, ഇത് പിരിച്ചു വിടേണ്ട കാലഘട്ടം കഴിഞ്ഞു, ഇത് ചില കൊള്ളക്കാരുടെ കയ്യിൽ മാത്രമാണ്. പണ്ട് കേരള കോൺഗ്രസ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയോ അതിൻ്റെ ലക്ഷ്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. കർഷകർക്ക് യാതൊരു തരത്തിലും ഗുണമില്ല, റബ്ബറിന് വില കൂട്ടിയിട്ടില്ല, റബ്ബറിന് വില കൂട്ടാൻ ഡൽഹിയിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാനും പറ്റിയിട്ടില്ല, കേരളത്തിലെ ഗവൺമെൻറ്റിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ വിധത്തിൽ എന്തിനാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യമുയർത്തുന്നത്. ഇപ്പോൾ എൻ ഡി എയിലേക്കും പോയിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. കാരണം കേന്ദ്രത്തിൽ ബി ജെ പിയുടെ സ്ഥിതി വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ഒതുക്കിയതോടെ അവർക്ക് തന്നെ കൃത്യമായി ഭരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നുള്ളതും ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. അതായത് എം എൽ എമാരിൽ മൂന്ന് പേർ ഉറച്ചു നിൽക്കുന്നു. റാന്നിയിലും അതേപോലെ ചങ്ങനാശ്ശേരിയിലും അതേപോലെ കാഞ്ഞിരപ്പള്ളിയിലുമുള്ള സോറി പൂഞ്ഞാറിലുമുള്ള മൂന്ന് എം എൽ എമാർ. അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ജോബ് മൈക്കിളാണ് ചങ്ങനാശ്ശേരി, സെബാസ്റ്റ്യൻ കളത്തിങ്കലാണ് പൂഞ്ഞാറ്, പ്രമോദ് നാരായണനാണ് മറ്റൊരാൾ റാന്നിയിൽ. ഈ മൂന്ന് പേരും ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നു എന്നുള്ളതാണ് സവിശേഷത. അതോടൊപ്പം N Jayaraj N Jayaraj N Jayaraj കാഞ്ഞ കാഞ്ഞിരപ്പള്ളി, അദ്ദേഹത്തിന് ഇപ്പം യു ഡി എഫിൻ്റെ കൺവീനറാണ്, ക്യാബിനറ്റ് റാങ്കുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. റോഷി അഗസ്റ്റിനാട്ടെ ക്യാബിനറ്റ് മന്ത്രി, അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇപ്പോൾ എൽ ഡി എഫിൽ തന്നെ നിൽക്കാമെന്നുള്ളത് ചടിച്ച് നിൽക്കുന്നത്. എന്നാൽ അഞ്ചു പേരും കൂടെ ഇങ്ങോട്ട് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ വരണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആവശ്യമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും രഹസ്യ മീറ്റിങ്ങുകൾ കോൺഗ്രസുമായി നടന്നു കഴിഞ്ഞു. ബി ജെ മാത്രമല്ല അഞ്ചു പേരും ഈ ജോസ് കെ മാണിയെ പിടിച്ച് പുറത്താക്കി. അവർ അഞ്ചു പേരും ഒരുമിച്ച് കോൺഗ്രസിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ജോസ് കെ മാണിയുടെ സ്ഥിതി എന്തായിരിക്കും? ആർക്കും വേണ്ടാത്ത ഒരു എഴുപ്പുപാണ്ഡമായി അവസാനം ജോസ് കെ മാണി മാറിയിരിക്കും. നമുക്കറിയാം ജോസ് കെ മാണിയെക്കുറിച്ച് എന്തൊക്കെ ആരോപണങ്ങളാണ് വരുന്നത്. സരിതയുമായിട്ടുള്ള ബന്ധ ബന്ധപ്പെട്ട കാര്യത്തിൽ അൻപത് ലക്ഷം കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്ന് പറഞ്ഞ ആരോപണം, കെ എം മാണിയെ അവസാനം അടിച്ചു എന്ന് പറയുന്ന ആരോപണം, കെ എം മാണിക്ക് ഒരു ചായ പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന വി പി സി ജോർജിൻ്റെ ആരോപണം, അങ്ങനെ എന്തെല്ലാം ആരോപണങ്ങളാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ധാർഷ്ട്യത്തെക്കുറിച്ച് പുറത്തുള്ള വാർത്തകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ ആർക്കും വിലയില്ലാത്ത ഒരു പാഴ്വസ്തുവാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി എന്നുള്ളത് ഇന്ന് അങ്ങാടിപ്പാട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അഞ്ച് എം എൽ എമാർക്കും ജോസ് കെ മാണിയെ വേണ്ട, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നീ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾക്കും ഇനി എം എൽ എമാരാവാൻ പറ്റാത്ത അവസരം, ഞങ്ങളും ഇല്ലാതായിത്തീരും, ഇനി ജോസ് കെ മാണിയെ വെച്ച് മുന്നോട്ട് പോകാൻ ഒരു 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 ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ കൃത്യമായി വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ അഞ്ച് എം എൽ എമാരും ഇതേപോലെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. രണ്ടുപേർക്ക് എൽ ഡി എഫിൽ നിൽക്കണമെന്നുള്ളതാണെങ്കിലും അവർ ഇന്നത്തെ സ്ഥിതി വെച്ച് നാളെ ഇലക്ഷൻ നടന്നാൽ അവരുടെ സീറ്റും കാഞ്ഞിരപ്പള്ളിയിലും അതേപോലെ ഇടുക്കിയിലും സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് അവരും കോൺഗ്രസിലേക്ക് പോകാൻ റെഡിയാണ് എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തീർന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കേരള കോൺഗ്രസ്സുകാർക്കെല്ലാം കൂടെ എത്ര സീറ്റുണ്ട്? ഒമ്പത് സീറ്റുണ്ട്. ഒന്ന് ഗണേശൻ, ഗണേശൻ്റെ കേരള കോൺഗ്രസ് ആണ്. രണ്ടാമത്തത് നമ്മുടെ പിറവത്തുള്ള കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ്, അനൂപ് ജേക്കബ്, അതേപോലെ പിന്നെ കാ കടുത്തുരുത്തിയിൽ നിന്നുള്ള നമ്മുടെ M L A Mons Joseph, അതുപോലെ പി ജെ ജോസഫ്, തൊടുപുഴയിൽ നിന്നുള്ള പി ജെ ജോസഫ്, അങ്ങനെ എട്ട് പേർ ശരിക്കും എം എൽ എമാരായി കേരളത്തിലുണ്ട്. അതിലൊരു മന്ത്രിയുണ്ട്, കേരളത്തിന് യു ഡി എഫിൻ്റെ ചീഫ് വിപ്പും ഉണ്ട്. അത്രയും പ്രാധാന്യമുള്ള കക്ഷി തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഇലക്ഷനിൽ ഒരു ഭാഗം കംപ്ലീറ്റ് നാമാവശേഷമായി. അത് അതിൽ രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും വളരെ കഷ്ടപ്പെടേണ്ടി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഗണേശൻ്റെ മണ്ഡലത്തിൽ പത്തനാപുരത്താണ് ഇത്തവണ കൊടിക്കുന്നിൽ സുരേഷിന് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അല്ലായിരുന്നെങ്കിൽ അവിടെ സി പി ഐ സ്ഥാനാർത്ഥി ജയിച്ചു പോയിരുന്നേനെ. നന്ദി, നമസ്കാരം.